മഹാദേവന്റെ അനുഗ്രഹം എല്ലാ ഭക്തരിലും നിറയട്ടെ. ഭക്തരെ, ജീവിത പ്രതിസന്ധികളിൽ നിങ്ങൾ തളരുമ്പോൾ നിങ്ങൾക്ക് വേണ്ടത് ഉപദേശങ്ങളല്ല, നിങ്ങളെ കാണാനുള്ള കണ്ണുകളും കേൾക്കാനുള്ള കാതുകളും മനസ്സിലാക്കാനുള്ള ഹൃദയവുമാണ്. ഉപദേശിക്കാൻ എല്ലാവർക്കും എളുപ്പമാണ്, എന്നാൽ മറ്റുള്ളവരെ മനസ്സിലാക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്. ഭക്തരെ, ചതിയേക്കാൾ നുണ പറയുന്നതാണ് ഏറ്റവും അപകടം. കാരണം ചതിക്കുമ്പോൾ നിങ്ങൾ ഒരു തവണ മാത്രം വേദനിക്കുന്നു, എന്നാൽ ഓരോ നുണകളും ജീവിതകാലം മുഴുവൻ നിങ്ങളെ വേദനിപ്പിച്ചുകൊണ്ടേയിരിക്കും. ഭക്തരെ, നിങ്ങൾക്ക് എല്ലാവരെയും സ്നേഹിക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ അത് നിങ്ങളുടെ ഏറ്റവും നല്ല കഴിവാണ്. എന്നാൽ നിങ്ങൾ മറ്റൊരാളാൽ സ്നേഹിക്കപ്പെടുന്നുണ്ടെങ്കിൽ അത് നിങ്ങളുടെ ഭാഗ്യം തന്നെയാണ്. എന്നാൽ ആ സ്നേഹം നഷ്ടപ്പെടാതെ നിങ്ങൾ സൂക്ഷിക്കുക, അത് നിങ്ങളുടെ ഉത്തരവാദിത്തമാണ്. ഭക്തരെ, നിങ്ങളെ ബന്ധിപ്പിച്ചു നിർത്തുന്ന ഏറ്റവും വലിയ ചങ്ങലയാണ് മറ്റുള്ളവർ എന്ത് വിചാരിക്കും എന്ന ചിന്ത. അത് പൊട്ടിച്ചെറിഞ്ഞാൽ പിന്നെ നിങ്ങളെ ഒരു ശക്തിക്കും തടയാൻ സാധ്യമല്ല. നിങ്ങൾക്ക് വിജയിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾ തോൽവിയും അംഗീകരിക്കണം. ഓരോ തോൽവിയും ഓരോ പാഠങ്ങൾ നിങ്ങളെ പഠിപ്പിക്കുന്നു. ഭക്തരെ, നിങ്ങൾ ചോദിച്ചു വാങ്ങുമ്പോഴല്ല, നിങ്ങൾക്കായി എന്തും മനസ്സറിഞ്ഞ് നൽകുമ്പോൾ മാത്രമാണ് അവയെല്ലാം നിങ്ങൾക്ക് പ്രിയപ്പെട്ടതാകുന്നത്. അത് സ്നേഹമായാലും പരിഗണനയായാലും. ഭക്തരെ, ഈ ലോകത്തിൽ ഏറ്റവും സ്വാർത്ഥതയുള്ളത് മനുഷ്യർക്കാണ്. കാരണം അവർ നിങ്ങളെ സ്നേഹിക്കുമ്പോൾ നിങ്ങളുടെ കുറവുകൾ മറക്കുന്നു. എന്നാൽ അവർ നിങ്ങളെ വെറുക്കുമ്പോൾ നിങ്ങളുടെ നല്ല ഗുണങ്ങളെല്ലാം മറക്കുകയും ചെയ്യുന്നു. ഭക്തരെ, ചിലപ്പോൾ പല ആളുകളും നിങ്ങളോട് നിങ്ങൾ ഒരുപാട് മാറിപ്പോയിരിക്കുന്നു എന്ന് പറയുന്നു. ഇതിനർത്ഥം അവരുടെ ഇഷ്ടത്തിനൊത്ത് പ്രവർത്തിക്കുന്നത് നിങ്ങൾ നിർത്തിയെന്നാണ്. ഭക്തരെ, നിങ്ങൾ തളർന്നു വീണത് കണ്ട് ചിരിക്കാൻ പലരുമുണ്ടാകും. അതിനാൽ താങ്ങാൻ ആളില്ലെങ്കിലും വീണ്ടും എണീറ്റ് നിൽക്കണം എന്ന ബോധ്യത്തോടെ ജീവിക്കുക. നിങ്ങൾ ജീവിതത്തിൽ ഒറ്റപ്പെട്ടു പോകുന്നത് കൂടെ ആരും ഇല്ലാതാകുമ്പോഴല്ല, എല്ലാമെന്ന് കരുതിയവരുടെ മനസ്സിൽ ഒരു സ്ഥാനവുമില്ല എന്ന് തിരിച്ചറിയുമ്പോഴാണ്. ഭക്തരെ, നിങ്ങളുടെ സത്യസന്ധത അത് നിങ്ങളുടെ മനസാക്ഷിയെ മാത്രം ബോധിപ്പിക്കുക. നിങ്ങളെ വിശ്വാസമില്ലാത്തവരോട് അത് ബോധിപ്പിച്ച് സമയം കളയാതിരിക്കുക.
ജീവിതയാത്രയിൽ പിന്നിലേക്ക് നോക്കാതിരിക്കുക. എല്ലാം നിങ്ങളിൽ നിന്ന് അകന്നു പോകും. മുന്നിലേക്ക് നോക്കി സഞ്ചരിക്കുക. എല്ലാം നിങ്ങളെ തേടി വരും. ഭക്തരെ, നിങ്ങൾ മറ്റുള്ളവരെ പോലെ ജീവിക്കാൻ ശ്രമിക്കും തോറും നിങ്ങൾക്ക് നഷ്ടപ്പെടുന്നത് സ്വന്തം സമാധാനമായിരിക്കും. ഭക്തരെ, നിങ്ങളെ വെറുക്കുന്നവരെ ഒരിക്കലും നിങ്ങൾ വെറുക്കരുത്. പകരം അവരെ ബഹുമാനിക്കുക. കാരണം നിങ്ങൾ അവരെക്കാൾ മികച്ചതാണെന്ന് ഏറ്റവും കൂടുതൽ ചിന്തിച്ചു കൊണ്ടിരിക്കുന്നത് അവരാണ്. വ്യക്തികൾക്കോ സാഹചര്യങ്ങൾക്കോ സ്വയം നിങ്ങളുടെ സ്വസ്ഥതയെ നശിപ്പിക്കാനാവില്ല. മറിച്ച് അവയെക്കുറിച്ചുള്ള നിങ്ങളുടെ മനോഭാവങ്ങളും പ്രതികരണങ്ങളുമാണ് നിങ്ങളെ അസ്വസ്ഥമാക്കുന്നതും സ്വസ്ഥമാക്കുന്നതും. ഭക്തരെ, ജീവിതത്തിൽ തെറ്റുകൾ പറ്റും. അതൊരു കുറ്റമല്ല. എന്നാൽ അത് ശരിക്കും തെറ്റായി മാറുന്നത് ചെയ്ത തെറ്റ് വീണ്ടും ആവർത്തിക്കുമ്പോഴാണ്. ഭക്തരെ, നിങ്ങളുടെ പാത കൂടുതൽ ദുഷ്കരമാകുന്തോറും നിങ്ങളുടെ വിജയത്തിൻ്റെ തോത് ഉയർന്നുകൊണ്ടിരിക്കും. കാലം മാറാൻ വർഷങ്ങൾ വേണം. എന്നാൽ മനുഷ്യൻ മാറാൻ നിമിഷങ്ങൾ മതിയെന്ന് മനുഷ്യൻ അവൻ്റെ പ്രവൃത്തിയിലൂടെ തെളിയിക്കുന്നു. ഭക്തരെ, ആദ്യ പരാജയം നേരിടാൻ നിങ്ങളൊരിക്കലും ഭയപ്പെടരുത്. കാരണം വിജയകരമായ ഒരു കണക്ക് പോലും തുടങ്ങുന്നത് പൂജ്യത്തിൽ നിന്നാണ്. ഭക്തരെല്ലാം സന്തോഷത്തോടു കൂടിയിരിക്കുക. മഹാദേവൻ്റെ അനുഗ്രഹം എല്ലാ ഭക്തരിലും നിറയട്ടെ. ഓം നമഃ ശിവായ.